ഹായ് ഫ്രണ്ട്സ്, ഞാൻ doctor സ്നേഹ. ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഓവേറിയൻ ക്യാൻസറിനെ പറ്റിയാണ്. ഓവേറിയൻ ക്യാൻസറും അതിൻ്റെ ലക്ഷണങ്ങളും. സ്ത്രീകളെ ബാധിക്കുന്ന ക്യാൻസറുകളിൽ ഒന്നാണ് അണ്ഡാശയ അർബുദം. അണ്ഡാശയത്തിൽ ആരംഭിക്കുന്ന അർബുദത്തെയാണ് അണ്ഡാശയ അർബുദം അഥവാ ഓവേറിയൻ ക്യാൻസർ എന്ന് പറയുന്നത്. ഇന്ത്യയിലെ സ്ത്രീകളെ ബാധിക്കുന്ന ഏറ്റവും രോഗങ്ങളിൽ ഒന്നാണിത്, കൂടുതൽ രോഗങ്ങളിൽ ഒന്നാണിത്. US national cancer ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കണക്കനുസരിച്ചിട്ട് 2023 അണ്ഡാശയ അർബുദ ബാധിതരുടെ എണ്ണം 19,710 13,000-ലധികം മരണങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അണ്ഡാശയം എന്നറിയപ്പെടുന്ന സ്ത്രീകളുടെ പ്രത്യുൽപാദന അവയവത്തിൽ ആരംഭിക്കുന്ന ഒരു തരം ക്യാൻസറാണ് ഓവേറിയൻ ക്യാൻസർ. ഇത് അണ്ഡാശയത്തിൽ അസാധാരണമായ കോശങ്ങൾ ഉണ്ടാക്കിയിട്ട് അത് കോശങ്ങളിങ്ങനെ പെരുകി പെരുകി അത് ട്യൂമറായിട്ട് രൂപപ്പെടും. പ്രാരംഭഘട്ടത്തിൽ തന്നെ പലരും തിരിച്ചറിയാതെ പോകുന്ന വയറുവേദന, വയറിലെ അസ്വസ്ഥത, പെൽവിക് മസിൽസിലുണ്ടാകുന്ന വേദന, മലവിസർജന ശീലങ്ങളിലെ മാറ്റങ്ങൾ, ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പാസ് ചെയ്യാൻ തോന്നുക എന്നിവയാണ് അണ്ഡാശയ അർബുദത്തിൻ്റെ സാധാരണ ലക്ഷണങ്ങൾ. അടിവയറ് വേദന, വയറിൻ്റെ വലുപ്പവും വീക്കവും, ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ വയറ് നിറഞ്ഞതായിട്ട് ഉള്ളൊരു തോന്നലുണ്ടാവുക എന്നിവ അണ്ഡാശയ അർബുദത്തിൻ്റെ മറ്റ് ലക്ഷണങ്ങൾ ആയി പറയാം. അണ്ഡാശയ അർബുദം അതിൻ്റെ പ്രാരംഭഘട്ടത്തിൽ കണ്ടെത്തുന്നത് ബുദ്ധിമുട്ടാണെങ്കിലും നേരത്തെയുള്ള കണ്ടെത്തൽ മാത്രമാണ് പ്രശ്നത്തെ ചികിത്സിക്കാനുള്ള ഒരേ ഒരു മാർഗം. അണ്ഡാശയ ക്യാൻസർ ചികിത്സയിൽ സാധാരണയായിട്ട് ശസ്ത്രക്രിയ, കീമോതെറാപ്പി, ചിലപ്പോൾ റേഡിയേഷൻ തെറാപ്പി എന്നിവ ഉൾപ്പെടുന്നു. അണ്ഡാശയ അർബുദം നേരത്തെ കണ്ടെത്തുന്നതിനും കൈകാര്യം ചെയ്യുന്നതിനും പതിവ് പരിശോധനകൾ, സാധ്യതയുള്ള ലക്ഷണങ്ങളെക്കുറിച്ചുള്ള അവബോധവും നിർണായകമാണ്. അണ്ഡാശയ ക്യാൻസറിൻ്റെ പ്രധാന കാരണങ്ങളെന്ന് പറയുന്നത് 50 വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ള സ്ത്രീകൾക്ക് അണ്ഡാശയ ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുതലാണ്. പാരമ്പര്യമായ അണ്ഡാശയം, സ്തനങ്ങൾ, മറ്റ് അർബുദങ്ങൾ എന്നിവ ഉണ്ടെങ്കിൽ അണ്ഡാശയ ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. ഹോർമോൺ റീപ്ലേസ്മെൻറ്റ് തെറാപ്പി വിധേയമാകുന്നവരിലും അണ്ഡാശയ ക്യാൻസറിനുള്ള സാധ്യത കൂടുതലാണ്. അമിതഭാരം അല്ലെങ്കിൽ പൊണ്ണത്തടി ഒരു കാരണമാണ്. പുകവലിയും അപകട സാധ്യതയും വർദ്ധിപ്പിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതും മനസ്സിൽ വയ്ക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളാണ്. എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, ഇതേപോലത്തെ ലക്ഷണങ്ങൾ എന്ന് വെച്ചാൽ എല്ലാ ലക്ഷണങ്ങളും ഇതിൽ പെടില്ല, പക്ഷേ എന്നിരുന്നാലും വിട്ടുമാറാതെ നിൽക്കുന്ന ലക്ഷണങ്ങളുണ്ടെങ്കിൽ അതൊരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് അത് ക്ലിയർ ചെയ്ത് പോകേണ്ടത് അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. കാരണം ഇപ്പോൾ കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്രശ്നമാണിത്. പലതരം സ്ത്രീകളിൽ പ്രശ്നങ്ങളുണ്ടാവാറുണ്ട്, പലതരം കംപ്ലയിൻറ്റ്സ് ഉണ്ടാവാറുണ്ട്. എന്നാലും നമ്മൾ കുറച്ചും കൂടി സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു പ്രശ്നം തന്നെയാണ് ഓവേറിയൻ ക്യാൻസർ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. Thank you.